നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന കേന്ദ്ര സർക്കാരിൻ്റെ പുതിയ അപ്ഡേറ്റ് പ്രകാരം ഇപ്പോൾ നിങ്ങളുടെ വാഹനത്തിൻ്റെ RCയിൽ മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്തിട്ടില്ലെങ്കിലോ അല്ലെങ്കിൽ ലൈസൻസിൽ മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്തിട്ടില്ലെങ്കിലോ എത്രയും പെട്ടെന്ന് അത് അപ്ഡേറ്റ് ചെയ്യുവാനായിട്ടുള്ള ഒരു അറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പഴയ മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്ത ശേഷം വീണ്ടും അത് ഉപയോഗിക്കാത്ത ഒരു സാഹചര്യം പലർക്കും ഉണ്ട്. അതായത് പഴയ മൊബൈൽ നമ്പർ, പഴയകാലത്തെ മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്ത ശേഷം അത് റീചാർജ് ചെയ്യാത്ത ഒരു സാഹചര്യം വരികയാണെങ്കിലോ അല്ലെങ്കിൽ അത് ഉപയോഗിക്കാത്തൊരു സിറ്റുവേഷൻ ഉണ്ടെങ്കിലോ എത്രയും പെട്ടെന്ന് പുതിയ മൊബൈൽ നമ്പറിലോട്ട് നിങ്ങളുടെ RCയും അതുപോലെ തന്നെ ലൈസൻസും അപ്ഡേറ്റ് ചെയ്യുവാനായിട്ടുള്ള ഒരു അറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇത് വാഹൻ സാരഥി പോർട്ടലിലാണ് ഇത് ചെയ്യേണ്ടത്. എത്രയും പെട്ടെന്ന് ചെയ്യണമെന്നും അറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. പലർക്കും ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ടൊരു ധാരണ ഇല്ല. ഓക്കെ, ചിലർ പഴയകാലത്തെ മൊബൈൽ നമ്പറൊക്കെ അപ്ഡേറ്റ് ചെയ്ത ശേഷം വീണ്ടും ഉടമസ്ഥാവകാശം കൈമാറ്റം ചെയ്യുന്ന സമയത്ത് അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ പലർക്കും നേരിടേണ്ട ഒരു സിറ്റുവേഷനും വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അത് കണക്കിലെടുത്താണ് ഇങ്ങനെ ഒരു അപ്ഡേറ്റ് കൊണ്ടുവന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഇനിയുള്ള കാലങ്ങളിൽ ഡിജിറ്റൽ രീതിയിലുള്ള ട്രാൻസാക്ഷനും അതുപോലെ തന്നെ മറ്റ് കാര്യങ്ങളുമായിരിക്കും ഇനി നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ക്രമീകരണം മുന്നിൽ കണ്ടിട്ടാണ് ഇങ്ങനെ ഒരു അറിയിപ്പ് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, അതെല്ലാം വാഹന ഉടമകളുടെ അറിവിലേക്ക് ഷെയർ ചെയ്യുന്നത് പ്രത്യേകം ശ്രദ്ധിക്കണം, മനസ്സിലാക്കണം.